നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ബി ജെ പിയിൽ കൂടുതൽ നേതാക്കൾ പരസ്യ വിമർശനവുമായി രംഗത്ത് വരുന്നു. അനിലിന്റെ സ്ഥാനാർത്ഥിത്വം നിരാശപ്പെടുത്തിയെന്നും പ്രവർത്തകരുടെയും നേതാക്കളുടെയും വികാരം അതാണ് എന്നുമാണ് വിമർശനം. വലിയ വിജയസാധ്യതയുള്ള മണ്ഡലമായിരുന്നു പത്തനംതിട്ട എന്നും എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥി വന്നത് എന്ന് അറിയില്ല എന്നും B J P Chittar മണ്ഡലം vice president K S Prathapan വിമർശിച്ചു. P C george പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥിയെ ആളുകൾക്ക് പരിചയപ്പെടുത്തേണ്ട അവസ്ഥയാണിപ്പോൾ. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ആർ എസ് എസ് പറഞ്ഞാൽ മാത്രമേ അനുസരിക്കുക ഉള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ എതിർപ്പുയർന്ന പശ്ചാത്തലത്തിൽ പി സി ജോർജിനെ അനുനയിപ്പിക്കാനുള്ള നീക്കമാണ് അനിൽ ആന്റണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇന്ന് വൈകിട്ട് അദ്ദേഹം പി സി ജോർജിന്റെ പൂഞ്ഞാറിലെ വീട്ടിലെത്തും. പ്രശ്നപരിഹാരം ലക്ഷ്യമിട്ടാണ് സന്ദർശനം. ഇതിനുശേഷമേ മണ്ഡല പര്യടനം തുടങ്ങൂ. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് anil antony P C ജോർജിനെ കാണാൻ എത്തുന്നത്. B J P ജില്ലാ നേതാക്കൾക്കൊപ്പമാകും anil antony ഇന്ന് വൈകിട്ട് പി സി ജോർജിനെ കാണുക. എന്നാൽ അനിലിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പ്രതിഷേധം ഉയർന്നതിനാൽ പത്തനംതിട്ടയിലെ സാഹചര്യം B J P കേന്ദ്ര നേതൃത്വം നിരീക്ഷിക്കുന്നുമുണ്ട്. സംസ്ഥാന ഘടകത്തോട് വിവരങ്ങൾ തേടി പി സി ജോർജിനെതിരായ പരാതി ബി ഡി ജെ എസ് അധ്യക്ഷൻ Thushar Vellappally B J P കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ കേന്ദ്ര നേതാക്കൾക്കും പി സിയുടെ നീക്കങ്ങളിൽ അതൃപ്തിയുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം രാജ്യത്ത് മറ്റെവിടെയും ഉയരാത്ത പ്രതിഷേധവും പ്രസ്താവനകളുമാണ് പി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് B J P കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. B J P ഇല ഇലയിട്ടു, പക്ഷേ ഭക്ഷണം വിളമ്പിയില്ലാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഉത്തരത്തിലിരുന്നതും പോയി കക്ഷത്തിലിരുന്നതും പോയി എന്ന സ്ഥിതിയിലേക്ക് P C george മാറിയിരിക്കുകയാണെന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. പത്തനംതിട്ടയിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ പറഞ്ഞ അല്ലെങ്കിൽ നിൽക്കാൻ പറഞ്ഞാൽ താൻ നിൽക്കുമെന്നായിരുന്നു P C george പറഞ്ഞത്. തനിക്ക് പത്തനംതിട്ടയോട് വലിയ രീതിയിലുള്ള ഒരു ആവേശവും ഒക്കെ തന്നെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്താത്തതെന്ന ചോദ്യമാണ് പി സി ആവർത്തിച്ച് ചോദിക്കുന്നത്. ഈ അനിൽ ആന്റണിയോട് വ്യക്തിപരമായ ഒരു തരത്തിലുള്ള വൈരാഗ്യവുമില്ല. പക്ഷെ അപ്പോഴും anil antony എന്ന വ്യക്തിയെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ആ ഒരു ആവശ്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു. വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ളൊരു മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. പക്ഷെ അവിടെ അനിൽ ആന്റണിയെ നിർത്തിയത് കൊണ്ട് മാത്രം ബി ജെ പിക്ക് ഒരു തോൽവി സാധ്യതയുണ്ട് എന്നാണ് പി സി അടക്കമുള്ളവർ പറയുന്നത്. പി സി ഇപ്പോൾ പിന്തുണച്ച് നിരവധി B J P പ്രവർത്തകർ അടക്കമുള്ളവർ രംഗത്തെത്തുന്ന സാഹചര്യം അവസാനം ഒരു ട്വിസ്റ്റ് ഇതിലുണ്ടാകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്.